അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല അസലാമലൈക്കും വരഹമുല്ലാ താലി വാർക്കാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്സലാമുസൂല വാലാൽ ഹിസൈ നബറു അഹ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അല്ലാഹു അള്ളാഹു സുബാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാംക്ക് നിലകൊള്ളുന്നത് അനുഗ്രഹീത റജബ് പുണ്യരജബ് എന്നിവയൊക്കെ ഈ മാസത്തെക്കുറിച്ച് നാം പറയാറുണ്ട് പ്രപഞ്ചം പഠിച്ച അന്ന് മുതൽ ഈ റജബ് മാസം വളരെ പവിത്രമാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ بسم الله الرحمن الرحيم إن عدة الشهور عند الله اثنا عشر في كتاب الله يوم خلق السماوات والأرض منها أربعة نحر ذلك الدين القيم فلا تظلموا فيهن أنفسكم الله من قُرْآنَ أمرين إن عدة السهور عند الله الله من ما, إثنى ما سنغل رأينا ما عشر കിതാബില്ലാഹി യൗമ ി കിതാബി വൽ അർള് അന്നേ ദിവസമാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അന്ന് തന്നെ അള്ളാഹു സുബഹാനുഭൂവത്താല മാസങ്ങളെയും അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട് മാത്രമല്ല മിനഹ ഹുറം അതിൽപ്പെട്ട നാല് മാസങ്ങൾ വളരെ പവിത്രതയുള്ള മാസമാണ് അതിൽപ്പെട്ട ഒരു മാസമാണ് അറജബ് എന്നുള്ളത് ഫലാത്തലി മോഫിയും നംബുസക്കും ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് അക്രമം കാണിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഈ വറക്കത്താക്കപ്പെട്ട മാസത്തിൽ നമ്മിൽ നിന്നും വറക്കത്തുള്ള പ്രവർത്തിയാകണം ഉണ്ടാകേണ്ടത് ഈ മാസത്തിൽ ചെയ്യുന്ന വളരെ വറക്കത്തുള്ള ഒരു പ്രവൃത്തിയാണ് ഖുർആൻ പാരായണം എന്നുള്ളത് ഖുർആാനിൽ വളരെ വറക്കത്തുള്ള ഒരു അധ്യായമാണ് യാസീനോതുക എന്നുള്ളത് ഈ ബറക്കത്തുള്ള അദ്ധ്യായം ബറക്കത്തുള്ള മാസമായ ഈ റജബിൽ നാം അധികരിപ്പിക്കണം കാരണം യാസീനിനെ മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന പത്ത് ബറക്കത്തുകൾ പ്രവാചകർ സുലല്ലാഹു അരൈവസലമതങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് മഹാനായ പ്രവാചകർ സുലല്ലാഹു അരൈവസലമതങ്ങൾ അലിയാരുതങ്ങളോട് പറയാൻ യാ അലി ഓ അലിയാരുതങ്ങളെ യാസീൻ നിങ്ങൾ യാസീൻ സൂറത്തോതണം സൂറത്തിൽ പത്ത് ബറക്കത്തുകളുണ്ട് ഏതൊക്കെയാണ് ആ ബറക്കത്തുകൾ ഏതെങ്കിലും വിശക്കുന്നവനോ ഓദിക്കഴിഞ്ഞാൽ ഒരു വല്ലാതെ പ്രയാസത്തിലകപ്പെട്ട് അല്ലെങ്കിൽ വളരെ വിശന്നുകൊണ്ട് ഒന്നും തിന്നാനില്ലാതെ പ്രയാസപ്പെടുന്നവർ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് വയർ നിറച്ചു അള്ളാഹു സുബഹാനുഹൂവത്താല് ഭക്ഷണം നൽകുന്നതാണ് രണ്ടാമത് വല അള്ളംആാനൻ ഇല്ലാ റൊവിയ ആർക്കെങ്കിലും ദാഹം അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഈ ആസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബാനുഖൂത്താല് അവൻ്റെ ദാഹത്തെ ശമിപ്പിക്കുന്നതാണ് മൂന്ന് വല ആരിന് ഇല്ല കുസിയ ആരെങ്കിലും നഗ്നനായി വസ്ത്രമില്ലാതെ വല്ലാതെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബാനുഹൂത്താൽ വസ്ത്രം നൽകാൻ ഈ യാസീൻ സൂറത്ത് ഓതിയാൽ മതി എന്നാണ് നാല് വല അസ്ബൻ ഇല്ലാത്ത സവ്വജ ഒരുത്തൻ വിവാഹത്തിന് വേണ്ടിയിട്ട് ആലോചിക്കുന്ന വേളയിൽ വിവാഹം കഴിക്കാൻ കഴിയാതെ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ പെണ്ണ് കിട്ടാതിരുന്നാൽ അവന് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് പെട്ടെന്ന് തന്നെ വിവാഹം ശരിയാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു അലിവസന തങ്ങൾ പറയാൻ അഞ്ചാമത് വല ഹിഫുൻ ഇല്ലാമിന് ഒരുത്തൻ പേടിയുള്ളവനാണെങ്കിൽ എവിടെ പോകാനും പേടിയാണ് എന്തും കാണുന്നതൊക്കെ പേടിയാണെങ്കിൽ ആ പേടി മാറാൻ യാസീൻ സൂറത്ത് തോതിയാൽ മതി എന്നാൽ വല മസ്ജൂനു ഇല്ലാ ഹർജ ഒരുത്തൻ ജയിലിലാണെങ്കിൽ ജയിലിൽ അകപ്പെട്ട നമ്മുടെ കൂട്ടുകാർ കുടുംബക്കാർ ജയിലിൽ അകപ്പെട്ടാൽ അല്ലെങ്കിൽ നാമെന്നെ ജയിലിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ കാരാഗ്രഹത്തിലകപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് മോചിതനാകാൻ യാസീൻ സൂറത്ത് ഒതിയാൽ മതി എന്നാണ് ഏഴ് വല മുസാഫിറുൻ ഇല്ല അയ്യുന സഫരിഹി ഒരു യാത്രക്കാരൻ യാത്രക്കാരനെന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ അവനിക്ക് വെള്ളമില്ല മറ്റുള്ള ഭക്ഷണങ്ങളില്ല അല്ലെങ്കിൽ വഴി കഴിഞ്ഞാലൊക്കെ അവൻ യാസീനോതിക്കഴിഞ്ഞാൽ അവൻ ആ യാത്രയിൽ അവനിക്ക് പ്രയാസങ്ങളൊക്കെ മാറുന്നതാണ് എന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു വരേ വസനമതങ്ങൾ പറയാൻ എട്ട് ഒരുത്തനെന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ പൈസ സമ്പാദിച്ച പൈസ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അവനക്ക് വിലപെടുപ്പുള്ള എന്തെങ്കിലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ യാസീന ഒതിയാൽ മതിയെന്നാണ് ഒൻപത് ഒല മരിയതു നില പരിയ അവനക്ക് രോഗമുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ രോഗം ശമിപ്പിക്കാൻ അവൻ്റെ കൂട്ടുകുടുംബക്കാരുടെ രോഗങ്ങൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ മാതാപിതാക്കളുടെ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് യാസിൻ പതിവാക്കിയാൽ മതി എന്നാണ് പത്താമത്തത് വരാഅത്തിൻ ദമയ്യത്തിൻഫിഫാനഹ ഒരു മരണാസന്നമായ ആളുകളുടെ അടുക്കൽ വെച്ച് യാസീൻ സൂറത്ത് സൂറത്തോതിക്കഴിഞ്ഞാൽ അവൻ്റെ മരണാസന്നമായ ആ പ്രയാസത്തിൽ നിന്ന് അവനിക്ക് ഇളവ് ലഭിക്കുന്നതാണ് മരണവേദന ഇളവ് ലഭിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബഹാനുഭവത്താല ഈ പത്ത് പറക്കത്തുകളെ റജബിൽ ഓരോ ദിവസവും കൊണ്ടുവരാൻ നമുക്കൊക്കെ തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ റജബ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ ദുഅവസയത്തോടുകൂടെ ബിഫലി സല അള്ളു അല മുഹമ്മദ് സല അള്ളഹു അലൈ വസ്ലം സല അള്ള് വല മുഹമ്മദ് സല അള്ള് ഉലൈ വസ്ലം അഹു വസ് മുഹമ്മദ് അലൈഹി സഹി അസലൈം അസലാൽക്കും വരഹമുല്ലാ താല വാത്തൂ